Friends, welcome back to my channel. ഇപ്പോൾ പുതിയ ന്യൂസ് എന്താണ്? Big boss season 6-ൽ 6 വൈൽഡ് കാർഡ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് എപ്പോഴും കേട്ടിരുന്ന ഒരു പേരായിരുന്നു നന്ദന. പക്ഷേ ഈ നന്ദന ആരാണെന്നറിയില്ല. നന്ദന കോമണർ ആണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നമ്മുടെ നിഷാനയ്ക്ക് പകരം വരുന്ന ആയിരിക്കാം. നിഷാനയുടെ സെലക്ഷൻ ഈ ബിഗ് ബോസിന് തെറ്റുപറ്റിയിട്ടുണ്ട്. നിഷാനയ്ക്ക് big boss എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. നിഷാന lalettan ന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ഈ ചെളി ഉരുട്ടി പന്ത് കളിക്കുന്ന പോലത്തെ ഗെയിമൊക്കെ കളിക്കുന്ന സംഭവമാണ് big boss എന്നോർത്തെ. ഇവിടെ വന്നപ്പോഴാണ്, ഇതിൻ്റെ ഉള്ളിൽ പെട്ടപ്പോഴാണ് ഇവിടുത്തെ കാര്യമൊക്കെ മനസ്സിലാകുന്നത്. ഇപ്പം എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത ഒരവസ്ഥയാണ്. ഇനി മാറ്റി പിടിക്കാന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളിക്കാരത്തി അധികം ഒന്നും മാറ്റി പിടിച്ചില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് പുള്ളിക്കാരത്തി ഔട്ടായത്. അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നന്ദന തൃശ്ശൂർക്കാരിയാണ്. അയ്യന്തോള്, തൃശ്ശൂർ അയ്യന്തോളുകാരിയാണ്. പിന്നെ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു, മോഡലാണ്, ആക്ടിങ് അറിയാം, പിന്നെ ഡാൻസൊക്കെ നല്ലതായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയെല്ലാം പലവിധ കഴിവുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലാതെ ഇങ്ങനെ ഒരു വ്യക്തിയെ big boss സെലക്ട് ചെയ്യുമോ എന്നറിയില്ല. എന്നാൽ നിഷാനയുടെ സെലക്ഷന് ബിഗ് ബോസിന് നല്ലപോലെ തെറ്റുപറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം വരുന്ന നന്ദന നമുക്ക് എന്താണ് എങ്ങനെയാണ് എന്നൊന്നും അറിയത്തില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ബിഗ് ബോസിലോട്ട് കയറി പോകുന്ന എല്ലാവരും വളരെയധികം നല്ല ടാലന്റഡ്, നല്ല കഴിവും നന്നായിട്ട് ബുദ്ധിപൂർവ്വം ഗെയിം കളിക്കാനുള്ള കഴിവും ഉള്ളവർ തന്നെ ആയിരിക്കണമെന്നുള്ളൊരു പ്രത്യേകതകളൂടെ ഉണ്ട്. കാരണം ഇപ്പം അവിടെ കാട്ടിക്കൂട്ടുന്ന എല്ലാം അത്തരം പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിനെയെല്ലാം പൊളിച്ചെടുക്കാൻ കഴിവുള്ളവരാണ് ജനങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതി നന്ദനയ്ക്ക് പെരുമാറാൻ സാധിക്കുമല്ലോ എന്ന് നമുക്ക് നന്ദനയെ പറ്റി ഒന്നും പറയാൻ അറിയത്തില്ല. അപ്പോൾ നമുക്കത് കണ്ടറിയാനേ പറ്റുള്ളൂ ഇവരൊക്കെ എങ്ങനെയാണ് ഇനി അവിടെ പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളത്. അപ്പോൾ നന്ദനയാണ് പുതിയ കോമണറായിട്ട് big boss സീസൺ 6-ലേക്ക് കയറാൻ വരുന്നത്. അപ്പോൾ okay, thank you for watching.